എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളെ കാപ്പ ചുമത്തി നാടുകടത്തി. അഴീക്കോട് ബീച്ച് സ്വദേശി തേർപ്പുരയ്ക്കൽ വീട്ടിൽ ലാലു എന്നറിയപ്പെടുന്ന ലാലിനെയാണ് ആറു മാസത്തേക്ക് നാടുകടത്തിയത്. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ട് വധശ്രമ കേസുകളിലും അഞ്ചോളം ദേഹോപദ്രവ കേസുകളിലും പ്രതിയാണ് ഇയാൾ. കഴിഞ്ഞ ഒക്ടോബറിൽ മേനോൻ ബസാറിൽ വെച്ച് യാത്രാക്കൂലി ചോദിച്ച ഓട്ടോ ഡ്രൈവറെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച് കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ നൽകിയ ശുപാർശയിൽ തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കറാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. കൊടുങ്ങല്ലൂർ police inspector B K Arun, A S I Sumesh Babu, senior civil police ഓഫീസർമാരായ ജിജോ, തോമാച്ചൻ എന്നിവർ ഉത്തരവിന്മേൽ നടപടി സ്വീകരിച്ചു.